എസ് എസ് എൽ സി പരീക്ഷയിൽ പന്ത്രണ്ടാം തവണയും മികച്ച വിജയം നേടി ആറളംഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ആദിവാസി വിഭാഗം വിദ്യാർത്ഥികൾ മാത്രം പഠിക്കുന്ന ഏക വിദ്യാലയമാണ് ആറളംഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. കേരളത്തിൽ ആദിവാസി വിഭാഗം വിദ്യാർത്ഥികൾ മാത്രം പഠിക്കുന്ന ഏക വിദ്യാലയമായ ആറളംഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എഴുപത്തിയേഴ് കുട്ടികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതി. ഒരു മാസക്കാലം മുഴുവൻ കുട്ടികളെയും സ്കൂളിൽ തന്നെ താമസിപ്പിച്ചാണ് പരീക്ഷയ്ക്ക് സജ്ജമാക്കിയത്. കുട്ടികൾക്കൊപ്പം അധ്യാപകരും സ്കൂളിൽ തന്നെ താമസിച്ചാണ് പഠന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്.
ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷവും മികച്ച വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും അധ്യാപകരുടെയും പി ടി എയുടെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഒക്കെ എല്ലാവരുടെയും സഹകരണത്തോടെയാണ് ഈ വിജയം സ്കൂളിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു മാസക്കാലം മുഴുവൻ കുട്ടികളെയും ഇവിടെ കുട്ടികളെയും ഇവിടെ താമസിപ്പിച്ചാണ് പരീക്ഷ എഴുതിയത്. ആ പരീക്ഷയിൽ എല്ലാ കുട്ടികളും ഉയർന്ന മാർക്കോടെ നല്ല വിജയം, മികച്ച വിജയം നേടിയിട്ടുണ്ട്.
ക്യാമ്പിന്റെ സാമ്പത്തിക ബാധ്യത എസ് എസ് കെയാണ് നിർവഹിച്ചത്. കടുത്ത വന്യജീവി ഭീഷണി അതിജീവിച്ചാണ് ഇവിടുത്തെ കുട്ടികൾ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തത്. പണിയ വിഭാഗത്തിൽപ്പെടുന്ന അറുപത് കുട്ടികൾ ഉൾപ്പെടെ പരീക്ഷയെഴുതിയ എഴുപത്തിയേഴ് കുട്ടികളും വിജയിച്ചു.
നൂറ് ശതമാനം പട്ടികവർഗ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ ഒരു സ്കൂളാണ് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂൾ. പന്ത്രണ്ടാം തവണയും മികച്ച വിജയം നേടിയിരിക്കുകയാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായാണ് പന്ത്രണ്ടാം തവണയും മികച്ച വിജയം നേടാൻ ഇവർക്കായത്. എഴുപത്തിയേഴ് കുട്ടികളിൽ അറുപത് കുട്ടികളും പണിയ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത് എന്ന പ്രത്യേകതയും ഈ സ്കൂളിനുണ്ട്. ആറളം ഫാമിൽ നിന്നും K B Uthaman, A J Net News.